നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ലീഗ് ഘട്ടത്തിലെ 7 റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയായല്ലോ. ഇനി ഒറ്റ റൗണ്ട് കൂടിയേ ബാക്കിയുള്ളൂ. കാര്യങ്ങളിൽ ഏതാണ്ട് വ്യക്തത വന്നിട്ടുണ്ട്. 4 ടീമുകൾ UCL നിന്ന് പുറത്തായി കഴിഞ്ഞു. Kairat Almaty, VRL, Eintracht Frankfurt, Slavia Praha. 2 ടീമുകൾ റൗണ്ട് ഓഫ് 16 ഉറപ്പാക്കി. അത് Arsenal ഉം Bayern Munich ഉം. ബാക്കി ടീമുകളൊക്കെ പോരാട്ടത്തിൽ തന്നെ നിൽക്കുകയാണ്. അതിൽ ടോപ്പ് 8ലേക്ക് എത്താൻ, സ്ഥാനം ഉറപ്പിക്കാൻ അത് 2 ടീം ഓൾറെഡി കടന്നു. പിന്നെയുള്ള 6 സ്ഥാനങ്ങൾക്കായിട്ട് 16 ടീമുകൾ പോരടിക്കുന്ന ഒരു സ്ഥിതിവിശേഷം. അങ്ങനെയൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് ഇത്തവണത്തെ UCL പുരോഗമിക്കുന്നത്. അതിലടുത്ത മിഡ് വീക്കിൽ തീ പറക്കുന്ന പോരാട്ടങ്ങൾ ഒന്നിച്ചൊരുമിച്ച് നമ്മുടെ മുന്നിലേക്ക് എത്തും. അതിനു മുമ്പ് നമ്മളൊന്ന് പരിശോധിക്കുകയാണ് ഇപ്പോഴത്തെ പെർഫോമൻസ് വെച്ചുള്ള ഒരു Power Ranking. ഏറ്റവും പുതിയ Power Ranking 32 ടീമുകൾ. കാരണം 4 ടീമുകൾ പുറത്തായി. അപ്പോൾ ബാക്കി ടീമുകൾ ഏറ്റവും കുറഞ്ഞ സാധ്യത ഇനി Benfica കാണും, ഒരു സംശയവുമില്ല. ഹോസെ മൊറീഞ്ഞോയുടെ Benfica ഇപ്പം പുറത്തേക്ക് പോകാനുള്ള സാധ്യതയാണ്. 32-ാം സ്ഥാനത്താണ് നമ്മളവരെ വെക്കുന്നത്. അപ്പോൾ അദ്ദേഹം കൃത്യമായിട്ട് ടൂറിനിൽ 2-0 Benfica തോറ്റതിന് ശേഷം മൊറീഞ്ഞോ പറഞ്ഞിരുന്നു, difference between Juventus and us was that they scored and we didn't എന്നാണ്. അത് തന്നെയാണ് അവരുടെ ഇപ്പോഴത്തെ പെർഫോമൻസിൻ്റെ കൃത്യമായ സമ്മറി. കളിച്ചാൽ മാത്രം പോരാ, ഗോളടിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Benfica മുന്നോട്ട് പോകാനുള്ള സാധ്യത കുറവാണ്. 31-ാം സ്ഥാനത്താണ് യൂണിയൻ SG ഉള്ളതെങ്കിൽ 30-ാം സ്ഥാനത്ത് അയാക്സ്. ഈ സീസണിൽ UCL ഒരു തരത്തിലുള്ള മികച്ച പെർഫോമൻസ് അവർ നടത്തിയിട്ടില്ല എന്നുള്ളതൊരു ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. അവർക്കൊരു ഡൗൺ സ്വിങ്ങിൻ്റെ സമയമാണെന്ന് തോന്നുന്നു. 29 ബോഡോ ഗ്ലിംറ്റ്. അപ്രതീക്ഷിതമായിട്ട് അവർ Manchester City യെ അട്ടിമറിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സിറ്റിക്ക് വലിയ ആഘാതമാണ് അവരുണ്ടാക്കിയിരിക്കുന്നത്. ബോഡോക്ക് അത് വലിയ പ്രതീക്ഷയും. പക്ഷേ ഇനി അവരൊരു മുന്നോട്ടേക്കുള്ള പോകാനുള്ള സാധ്യത ഇപ്പോഴും അത്ര വലിയ രൂപത്തിലൊന്നുമില്ല. 28-ാം സ്ഥാനത്താണ് കോപ്പൻഹേഗൻ ഉള്ളത്. കോപ്പൻഹേഗൻ്റെ അടുത്ത മത്സരം FC Barcelona ക്കെതിരെയാണെന്ന കാര്യം കൂടി ഓർക്കുക. ബാഴ്സ ഗോൾ വർഷം നടത്തി തങ്ങളുടെ ടോപ്പ് 8 സംരക്ഷിക്കാനായിരിക്കും ഇറങ്ങുക. കോപ്പൻഹേഗന് പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്നുള്ളത് ചോദ്യം അവിടെയുണ്ട്. 27-ാം സ്ഥാനത്താണ് ക്ലബ് ബ്രൂഗെ. 26 PSV Eindhoven, 25 Pafos. Pafos ഇപ്പോൾ 1-0 ചെൽസിക്കെതിരെ തോറ്റിരിക്കുന്നത്. ഏതായാലും അവരിൽ നിന്ന് വലിയ ഒരു മുന്നേറ്റം നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. 24 ഒളിമ്പിയാക്കോസ്. ഓർക്കുക, ഇപ്പം പോയിൻ്റ് പട്ടികയിൽ 24 സ്ഥാനമെങ്കിലും എത്തിയവരാണ് റൗണ്ട് ഓഫ് 16-ൻ്റെ പ്ലേ ഓഫിലേക്കൊക്കെ പോവുക. ഏതായാലും നമ്മുടെ പവർ റാങ്കിൽ 24 ഒളിമ്പിയാക്കോസ് വരുമ്പോൾ 23 ആണ് അത്ലറ്റിക് ക്ലബ്ബ്, 22 AS Monaco. ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ അവർ റയൽ മാഡ്രിഡിനോട് പരാജയപ്പെട്ടു, വലിയ പരാജയം ഏറ്റുവാങ്ങി. പക്ഷെ അത് മാത്രമല്ല, നിലവിൽ അവരുടെ ഫോം പരിതാപകരമാണെന്നൊരു യാഥാർത്ഥ്യമാണ്. 21 നാപ്പോളി ഈ സീസണിൽ ഉദ്ദേശിച്ചത്ര ഒരു മികവിലേക്ക് പോയില്ല എന്നുള്ളത് ആരാധകർക്ക് നിരാശയുണ്ടാക്കുന്നു. 20 ഒളിമ്പിക് മാഴ്സയാണെങ്കിൽ 19 ഗാലറ്റസരായി. 18 ബയർ ലെവർക്യൂസനും ഇപ്പോൾ അത്ര മികച്ച രൂപത്തിലല്ല മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. 17 കറാബാഗ്, 16 ഇന്റർ മിലാൻ. ഇന്റർ മിലാൻ ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ കളിയിൽ Arsenal ഓട് തോൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ശരിയാണ്, അവർ സിരിയയിൽ നല്ല കളി കളിക്കുന്നു, പക്ഷേ ചാമ്പ്യൻസ് ലീഗിൽ ആ മികവ് അതുപോലെ ആവർത്തിക്കാൻ ഒരല്പം പാടുപെടുന്നുണ്ട്. 15 ബൊറൂസിയ Dortmund, 14 ചെൽസി. ചെൽസിയിൽ നമ്മളെപ്പോഴും പറയുന്ന പോലെ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള സീസണല്ല, എന്നാലും ഇപ്പോൾ കഴിഞ്ഞ കളി പെഫോസിനെ ഒരു ഗോളിനാണ് അവർ തോൽപ്പിച്ചിട്ടുള്ളൂ. എന്നാലും അവർക്ക് പ്രതീക്ഷകൾ ഇപ്പോഴുമുണ്ട്. 13-ാം സ്ഥാനത്താണ് യുവന്റസ് വരുന്നത്. Then 12-ാം സ്ഥാനത്ത് അറ്റ്ലാന്റ. 11 സ്പോർട്ടിംഗ് CP വലിയ പ്രതീക്ഷയിലാണ് പോർച്ചുഗീസ് ക്ലബ്ബ് ഇപ്പോഴുള്ളത്. 10-ാം സ്ഥാനത്ത് ന്യൂ കാസിൽ യുണൈറ്റഡ് ആണെങ്കിൽ 9-ാം സ്ഥാനത്ത് ടോട്ടനാം ഹോട്ട്സ്പർ. ടോട്ടനാമിൻ്റെ ഒരു കാര്യം, പ്രീമിയർ ലീഗിൽ അവർ വല്ലാതെ ബുദ്ധിമുട്ടുന്നു, പക്ഷേ ചാമ്പ്യൻസ് ലീഗിൽ മികവ് കാട്ടുന്നു എന്നുള്ളതാണ്. എന്ത് സംഭവിക്കുന്നത് കാത്തിരുന്ന് കാണാം. എട്ടാമതാണ് Manchester City. സിറ്റിയുടെ കാര്യത്തിലൊരു ക്രാക്ക് സംഭവിക്കുന്നു. വളരെ വലിയ ഒരു ഷോക്കാണ് ബോഡോ ഗ്ലിംറ്റ് അവർ കൊടുത്തിരിക്കുന്നത്. എന്തായാലും പെപ്പിനും സംഘത്തിനും കാര്യങ്ങൾ മാറ്റിമറിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏഴാമത് അത്ലറ്റിക്കോ മാഡ്രിഡ്, ആറാം സ്ഥാനത്ത് Real Madrid. Real top 8 finish ചെയ്യുമെന്ന് തന്നെയാണ് കരുതുന്നത്. സാബി അലോൺസോ പോയെങ്കിലും അതിനുശേഷം വന്ന കോച്ച് ആർബുലോയുടെ കീഴിലും മൊണാക്കോക്കെതിരെ അവർ മികച്ച പ്രകടനം തന്നെ നടത്തിയിട്ടുണ്ട്. പാരീസ് സെന്റ് ജർമ്മൻ അഞ്ചാമത്. PSG-യുടെ ആ ഒരു അപ്രമാദിത്യം ഒന്ന് കാലിടറുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. സ്പോർട്ടിംഗ് CPയോട് അവർ പരാജയപ്പെടുന്നു, 2-1 തോൽക്കുന്നു. സോ നല്ലൊരു ഷോക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. നാലാമത് FC Barcelona. Barca ഇപ്പോൾ എന്തായാലും ഫേവററ്റുകളുടെ കൂട്ടത്തിലേക്ക് കടന്നു വരുന്നു. പക്ഷേ ഇപ്പോഴും ടോപ്പ് 8ലേക്ക് അവർ ഉറപ്പാക്കിയിട്ടൊന്നുമില്ല. എന്നാൽ പോലും ഇപ്പോൾ കഴിഞ്ഞ തവണ ടോപ്പ് 8 ഉറപ്പാക്കിയിട്ടാണോ PSG കിരീടം ചൂടിയത്? അപ്പോൾ അങ്ങനെ നമുക്ക് എഴുത്തള്ളാൻ പറ്റില്ല. ജോൺ ഗാർഷ്യ എന്ന ഗോൾ കീപ്പറുടെ മികവും മറ്റ് റാഫീഞ്ഞ, ലാമിനെ യമാൽ തുടങ്ങിയ താരങ്ങളുടെ മികവും എല്ലാം കൂടി ചേരുമ്പോൾ ബാഴ്സയ്ക്ക് ഇത്തവണ കിരീട സാധ്യതയുണ്ട്. മൂന്നാമത് ലിവർപൂൾ. പ്രീമിയർ ലീഗിൽ തപ്പി തടയുമ്പോഴും പക്ഷേ അവർ ചാമ്പ്യൻസ് ലീഗിൽ നല്ല പ്രതീക്ഷയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത് Bayern Munich. ഇപ്പോൾ ഒരു കളി മാത്രമാണ് അവർ ഈ UCL തോറ്റത്. അവർ അവരുടെ മികവ് തന്നെ പോകുന്നുണ്ട്. ഒരു കളിയും തോക്കാതെയാണ് Arsenal, അവരാണ് ഒന്നാം സ്ഥാനത്ത്. അപ്പോൾ ഇതാണ് ഏറ്റവും പുതിയ Power Ranking. ഏറ്റവും അധികം കിരീട സാധ്യത ഇപ്പോൾ കണക്കാക്കുന്നത് Arsenal ഇലാണ്. അപ്പോൾ നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.